ഇറാനുമായി സഹകരിക്കരുതെന്ന് അറബ് രാജ്യങ്ങൾക്ക് അമേരിക്കയുടെ പക്ഷത്തു നിന്ന് നിർദ്ദേശം നൽകിയതായി ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്തു. അറേബ്യൻ മീഡിയകളെ ഉദ്ധരിച്ചുകൊണ്ടും പേർഷ്യൻ മീഡിയകളെ ഉദ്ധരിച്ചുകൊണ്ടുമുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നിലവിൽ അമേരിക്കയുടെ ബദ്ധശത്രുവായി നിൽക്കുന്നത് ഇറാൻ തന്നെയാണ്. ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം തങ്ങൾ ആക്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയ്ക്ക് നേരെ വാളെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇറാൻ മാത്രമാണ്. കഴിഞ്ഞ 10-50 വർഷത്തിനിടയിൽ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരിക്കുന്ന റഷ്യ പോലും തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടില്ല. ആക്രമണം നടത്താനുള്ള ധൈര്യവും അവർ കാണിച്ചിട്ടില്ല. എന്നാൽ ഇറാൻ്റെ നയങ്ങളും നിലപാടുകളും വ്യത്യസ്തമാണ്. ഏതു നേരത്തും തങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ തയ്യാറുള്ള തരത്തിലാണ് അവരുടെ സമീപന നിലപാടുകൾ. ഇപ്പോൾ ഗസ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ എത്തിയതോടുകൂടി അറബ് രാജ്യങ്ങൾ ഇറാനുമായിട്ട് വല്ലാതെ സഹകരിക്കുന്നു. 10-20 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇറാൻ്റെ പ്രതിനിധി സൗദി അറേബ്യയിലും സൗദി അറേബ്യയുടെ പ്രതിനിധി ഇറാനും സന്ദർശിച്ചത്. ഇത് തീവ്രമായിരിക്കുന്ന ചില ചിന്താഗതികൾ അമേരിക്കക്കുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കലും അടുക്കാൻ പാടില്ലാത്ത, ബന്ധം സ്ഥാപിക്കാൻ പാടില്ലാത്ത രാജ്യങ്ങളാണ് ഇറാനും അറബ് രാജ്യങ്ങളും. മിഡിൽ ഈസ്റ്റുമായിട്ടുള്ള ബന്ധങ്ങളും സഹകരണങ്ങളും ഭാവിയിൽ അത് സാരമായിട്ട് ഇസ്രായേലിനെ ബാധിക്കുന്നു, അമേരിക്കയെ ബാധിക്കുന്നുണ്ട് എന്നവർ തിരിച്ചറിയുന്നു. മിഡിൽ ഈസ്റ്റിൻ്റെ അധികാരങ്ങളും നിയന്ത്രണങ്ങളും അടക്കമുള്ള സംവിധാനങ്ങൾ എല്ലാ കാലത്തും അമേരിക്കയുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയാണ് മുൻകാലങ്ങളിൽ ഉണ്ടായത്. ഇപ്പോൾ ആ സ്ഥിതിക്ക് മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ ഇറാൻ ഈ മിഡിൽ ഈസ്റ്റ് വിഷയങ്ങളിൽ ഇടപെടുന്നു. ഇറാൻ്റെ മധ്യസ്ഥതയിൽ ചൈനക്കും റഷ്യക്കും മിഡിൽ ഈസ്റ്റിൽ വലിയ രീതിയിലുള്ള സൈനിക സന്നാഹ സംവിധാനങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അപ്പോൾ ഈ ഒരു വിഷയങ്ങളെല്ലാം ഈ മേഖലയിൽ നിന്ന് അമേരിക്കയെ അകലത്തിൽ നിർത്താൻ സാധ്യമായിരിക്കുന്ന രീതിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് ഇറാനുമായിട്ടുള്ള നിസ്സഹകരണം അനിവാര്യമാണ്. അമേരിക്ക പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഏത് തരത്തിലുള്ള സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും അറബ് രാജ്യങ്ങൾക്ക് ഒരുക്കാൻ തങ്ങൾ തയ്യാറാണ്. അത് സായുധപരമായും ആയുധപരമായും തങ്ങൾ അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ആയതിനാൽ ഇറാനെ പോലുള്ള രാജ്യങ്ങളെ തങ്ങളുമായി സൗഹൃദമുണ്ടാക്കുന്നത് ഭാവിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നം അവർക്കുമുണ്ടാവും. കാര്യം ഇറാൻ്റെ ലക്ഷ്യങ്ങൾ വളരെ കൃത്യമാണ്. നാശവും നശീകരണവുമല്ലാതെ രാജ്യപുരോഗതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും അവർ വലിയ രീതിയിലുള്ള താല്പര്യം കാണിക്കുന്നില്ല. അത് അവരുടെ കറൻസിയുടെ മൂല്യം നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ അറബ് രാജ്യങ്ങൾ അങ്ങനെയല്ല. രാജ്യപുരോഗതിക്ക് വലിയ താല്പര്യം കാണിക്കുന്നവർ വികസന സംബന്ധമായിരിക്കുന്ന കാര്യവും ടൂറിസം മേഖലയിലൊക്കെ വലിയ രീതിയിൽ ഉണർവുണ്ടാക്കാൻ ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന രാജ്യമാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ. അപ്പോൾ രണ്ട് രാജ്യത്തിൻ്റെയും വികസന കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടി നോക്കിക്കഴിഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നും അമേരിക്ക പറഞ്ഞു വെക്കുന്നു. പക്ഷേ ഈ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഏറ്റവും വലിയ വിഷയം ഖത്തറിനെ ആക്രമിച്ചു എന്നുള്ളതാണ്. ബന്ധങ്ങൾക്ക് മുറിവേൽക്കുന്നതും ബന്ധം മുറിഞ്ഞു പോകുന്നതും ഈ ഖത്തർ ആക്രമണത്തോടനുബന്ധിച്ചാണ്. അപ്പോൾ തങ്ങളുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ പതിറ്റാണ്ടുകളോളം ഏറ്റെടുക്കുകയും അതിന് സംവിധാനം ഒരുക്കുകയും രാജ്യത്തിൻ്റെ അകത്ത് സൈനിക ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവസര സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്തിരിക്കുന്ന അറബ് രാജ്യങ്ങൾ അങ്ങനെ ഒരുക്കിയിരിക്കുന്നു അറബ് രാജ്യങ്ങൾ. എന്നാൽ അവരുടെ രാജ്യത്തിന് നേരെ യാതൊരു പ്രകോപനവുമില്ലാതെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ആക്രമിച്ച സമയത്ത് അത് അമേരിക്ക നോക്കി നിന്നു എന്നുള്ളതാണ് ഈ അറബ് രാജ്യങ്ങളെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യം. ഒരു സുരക്ഷിത കാര്യവും ഇല്ലാത്ത രീതിയിലും സംവിധാനത്തിലുമാണ് യഥാർത്ഥത്തിൽ അവിടെ ഇസ്രായേൽ പെരുമാറിയത്. റഡാർ ഉപയോഗിച്ചോ മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ ഉപയോഗിച്ചോ പ്രതിരോധിക്കാമായിരുന്നു, അല്ലെങ്കിൽ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട മുന്നറിയിപ്പ് ഖത്തറിന് നൽകാമായിരുന്നു, അതല്ലെങ്കിൽ അതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഇസ്രായേലിനെതിരെ അമേരിക്കയ്ക്ക് സ്വീകരിക്കാമായിരുന്നു. ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. പകരം അവർ ചെയ്തിരിക്കുന്ന കാര്യം എല്ലാവിധ സംവിധാന കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് അമേരിക്ക ചെയ്തിരിക്കുന്ന കൊടിയ പാതവും കൊടിയ തെറ്റും. അതോടനുബന്ധിച്ച് തുർക്കി ഈ വിഷയത്തിൽ ഇടപെട്ടു. ഈ തുർക്കി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ രഹസ്യ സംവിധാനങ്ങൾ ചോർത്തിക്കൊണ്ട് അത് ഖത്തറിന് പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ് ഖത്തറിനും അറബ് രാജ്യത്തേക്കും ഏറ്റവും വലിയ ആശ്വാസമായിട്ടുള്ളത്. തങ്ങളുടെ രാജ്യത്ത് വന്നിരിക്കുന്ന ഹമാസിൻ്റെ നേതാക്കന്മാരെ ഒരേ സമയത്ത് വധിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ, ആ കൃത്യം നിർവഹിച്ചുകൊണ്ട് തങ്ങളാണത് ചെയ്തത് എന്ന് പറഞ്ഞു. ഏതെങ്കിലും രാജ്യത്ത് അങ്ങനെ ഹമാസിൻ്റെ ആളുകളുണ്ടെങ്കിൽ ഇതായിരിക്കും ഫലം എന്ന് പറയാനായിരുന്നു യഥാർത്ഥത്തിൽ ഇസ്രായേൽ തീരുമാനിച്ചിരുന്നത്. അതിനുള്ള സംവിധാനമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഇസ്രായേലിന് ഒരുക്കി കൊടുക്കുകയും ചെയ്തത്. എന്നാൽ രീതികൾക്ക് മാറ്റം വന്നു. രീതികൾക്ക് മാറ്റം വന്നു എന്ന് പറയുന്ന സമയത്ത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു തരത്തിലും അമേരിക്കയെ വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് അറബ് രാജ്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ മുൻപ് കാലങ്ങളിൽ ഇറാൻ പറഞ്ഞത് അക്ഷരം പ്രതി ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് നേരിട്ട് അറബ് രാജ്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ 59ഓളം രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ നിലവിലുണ്ട്. ഒരു രാജ്യം പോലും അമേരിക്കക്കെതിരെ പരസ്യമായ രീതിയിൽ യുദ്ധപ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നിട്ടില്ല, ഇസ്രായേലിനെതിരെയും. അത് വന്നത് ഇറാൻ മാത്രമാണ്. ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ് തുർക്കി. ആ തുർക്കി പോലും അമേരിക്കയുമായിട്ട് യുദ്ധത്തിന് തയ്യാറാണെന്ന് പറഞ്ഞിട്ടില്ല, ഇസ്രായേലുമായിട്ട് യുദ്ധത്തിന് തയ്യാറാണ് എന്നും പറഞ്ഞിട്ടില്ല. അവർ അവരുടേതായിരിക്കുന്ന നിലപാടിലോടൊക്കെ നിൽക്കുന്നു, ഇസ്രായേലിനെ വിമർശിക്കുന്ന മേഖലയൊക്കെ വിമർശിക്കുന്നുണ്ട്. പക്ഷേ ആയുധമെടുത്തുകൊണ്ട് തങ്ങൾ തയ്യാറാണ്, വന്നോളൂ എന്ന് പറയുന്ന ഒരേ ഒരു രാജ്യം ഇറാനാണ്. ഈ ഇറാൻ സാമ്പത്തികപരമായിരിക്കുന്ന വിഷയങ്ങൾക്ക് അറബ് രാജ്യങ്ങൾ ഇപ്പോൾ വലിയ രീതിയിലുള്ള സഹായങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. കാര്യം സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ക്ഷയിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നാൽ പിന്നീട് അറബ് രാജ്യങ്ങൾക്ക് അറബ് രാജ്യങ്ങളിലേക്കുള്ള അമേരിക്കയുടെ നിയന്ത്രണത്തിനും പ്രവേശനത്തിനും യാതൊരുവിധ തടസ്സങ്ങളുണ്ടാവില്ല. തടസ്സം ഇപ്പോൾ ഇറാൻ മാത്രമാണ്. അത് അമേരിക്കയുമായിട്ട് നേർക്ക് നേരെ കൊമ്പ് കോർത്തും വെല്ലുവിളിച്ചു നിൽക്കുന്നു. അവരുടെ ശക്തി ക്ഷയിപ്പിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ആവശ്യം. അതിന് എന്ത് ചെയ്യണം? അതിന് അറബ് രാജ്യങ്ങൾ സഹകരിക്കണം.
എന്നാൽ ഇപ്പോഴത്തെ മുൻപത്തെ കാലത്തിൽ മുമ്പത്തെ സ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. മുമ്പത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഹൂത്തി വിമതകൾ സജീവമായിരിക്കുന്ന സമയത്ത് യമൻ്റെ അധികാരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ ഇടപെടലുകൾ നടത്തിയ രാജ്യമാണ് സൗദി അറേബ്യയും UAEയും. അവർ സൈനികരെ അയച്ചിട്ടുണ്ട്, ഏറ്റുമുട്ടൽ നടത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം, സൈനിക നഷ്ടം UAEക്കും സൗദി അറേബ്യക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നേർക്ക് നേരെ മുഖാമുഖം നടത്തിയിരിക്കുന്ന യുദ്ധത്തിനൊടുവിൽ ചൈനയാണ് ഈ 2023 ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ആ വിഷയത്തോടനുബന്ധിച്ച് ഇവരെ ഒന്നിപ്പിക്കുന്നത്. ഒന്നിപ്പിച്ചതോടുകൂടി അതിൻ്റെ റൂട്ട് മാറി. 3 പ്രാവശ്യം ഗസയുമായിട്ട് ബന്ധപ്പെട്ട ഉച്ചകോടി സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ച് നടക്കുകയും ഈ 3 പ്രാവശ്യം അന്നത്തെ ഇറാൻ്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി പങ്കെടുക്കുകയും ചെയ്തു. ഇത് അമേരിക്കക്ക് വല്ലാത്ത രീതിയിൽ ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഇറാൻ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കരുത് എന്നുള്ള നിലപാടായിരുന്നു അമേരിക്കക്കുണ്ടായിരുന്നത്. പക്ഷേ അവർ പങ്കെടുത്തു. അത് സൗദി അറേബ്യ ക്ഷണിക്കുകയും ചെയ്തു. പിന്നീട് സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി ഇറാൻ സന്ദർശിക്കുകയും ചെയ്തു. അതോടുകൂടി ബന്ധം സുദൃഢമാണ്, ശക്തമാണ്. ഈ ബന്ധത്തെയാണ് ഉലച്ചിലാക്കിയിട്ട്, അല്ലെ ഈ ബന്ധമാണ് അമേരിക്കയെ ഇപ്പോൾ സാരമായിട്ട് ബാധിച്ചിരിക്കുന്നത്. അറബ് രാജ്യങ്ങൾ ഇറാനുമായിട്ട് ബന്ധപ്പെടുകയോ ഇടപെടുകയോ ചെയ്യരുത്, അതിൽ നിന്ന് അകലം പാലിക്കണം. സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിനെല്ലാം തങ്ങൾ ഇപ്പോഴും തയ്യാറാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഖത്തറിൻ്റെ അമീറിനോട്, അല്ലെ ഖത്തറിനോട് മാപ്പ് പറഞ്ഞ് ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെന്ന് മാപ്പ് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. എന്നാൽ അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവരിൽ ജനകീയപരമായിരിക്കുന്ന കൂട്ടായ്മയും അഭിപ്രായങ്ങളും ഭരണകർത്താക്കൾ തേടുകയും അതിലെവിടെയും അമേരിക്കയുമായിട്ടുള്ള സഹകരണവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചും പരാമർശിക്കുന്നില്ല. അവരുമായിട്ട് നിസ്സഹകരണമാണ്, അവർ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന തരത്തിൽ തന്നെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഇത് ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം ഇതിനപ്പുറം ഒരു നിലപാടെടുക്കാൻ പറ്റാത്ത വിധം അവരും പ്രയാസത്തിലായിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക പൂർണ്ണ രീതിയിൽ ഉൾക്കൊള്ളാനോ വിശ്വസിക്കാനോ പറ്റില്ല. കാര്യമെന്ന് പറഞ്ഞാൽ അവർ അവസരത്തിനനുസരിച്ചിട്ട് ഇസ്രായേലിനെ അറബ് രാജ്യത്തെ ആക്രമിച്ചാൽ, അല്ലെങ്കിൽ അറബ് രാജ്യത്തിൻ്റെ സൈനിക ബലവും ശക്തിയും കൃത്യമായിട്ട് അറിയുന്ന അമേരിക്ക വേണമെങ്കിൽ പിടികൂടാൻ പോലും സാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ, മറ്റ് പല രാജ്യങ്ങളിലും മുസ്ലിം രാജ്യങ്ങളിൽ അമേരിക്ക പരീക്ഷിക്കപ്പെട്ടത് വിമതപക്ഷത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അത് ഇറാഖിലും ലിബിയയിലും സുഡാനിലും സിറിയയിലും എല്ലാം അവർ പരീക്ഷിച്ചിട്ടുണ്ട്. അവരൊക്കെ അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്, ഈജിപ്തിലടക്കം. അത്തരമൊരു വിഷയകാര്യങ്ങൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതകളും ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത്, പ്രയാസം എന്ന് പറയുന്നത് അത് ഈ ഇറാൻ അറബ് രാജ്യങ്ങളുടെ ബന്ധമാണ്. അത് പെട്രോളിയമായിട്ട് ആവുന്ന സമയത്തൊക്കെ ഈ പെട്രോളിയമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഇതിൻ്റെ ഈ റിപ്പോർട്ടിൻ്റെ ചില ഭാഗങ്ങളിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ബ്ലാക്കായിട്ട് ഇറാൻ ഈ ഉപരോധം ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ വിൽപ്പന നടത്തിയിട്ടുണ്ട് പെട്രോളിയം. അത് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങളിലേക്ക് നൽകി പിന്നീട് വിൽപ്പന നടത്തുകയും വലിയ വലിയ സമ്പാദ്യം വാങ്ങിക്കൂട്ടുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്, ഇറാൻ ചെയ്തിട്ടുണ്ട്. അതിന് മറ്റ് അറബ് രാജ്യങ്ങളോ മറ്റോ കൂട്ടു നിൽക്കുന്നുണ്ട്. അതും തെറ്റായിരിക്കുന്ന പ്രവണതയാണ് എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള ഉപരോധവുമായി ബന്ധപ്പെട്ട വിഷയം എത്രത്തോളം ഇറാനെ വീർപ്പ് മുട്ടിക്കുന്നു, അത്രത്തോളം അവർ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും നേടുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൻ്റെ ഏറ്റവും വലിയ കാതലായിരിക്കുന്ന പ്രശ്നമായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ അതിജീവനം എന്ന് പറയുന്നത്, അതായത് അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കവചം തീർക്കാൻ എല്ലാ കാലത്തും ഇറാൻ തയ്യാറാകുന്ന പോലെ, അല്ലെ ഇറാനെ വിശ്വസിക്കാൻ പറ്റുന്ന പോലെ അമേരിക്ക വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളിടത്തേക്ക് അറബ് രാജ്യങ്ങൾ എത്തി എന്നുള്ളതാണ് അമേരിക്ക ഏറ്റവും കൂടുതൽ ഭയപ്പാടുണ്ടാക്കുന്നതും പേടിപ്പിക്കുന്നതും. ഇതിനൊരു മാറ്റം വരുത്താനുള്ള കഠിന ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക നടത്തുന്നത്. അതിന് പൂർണ്ണ തോതിൽ അറബ് രാജ്യങ്ങൾ പിന്തുണ നൽകുന്നില്ല എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.